വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 4-ാം അധ്യായം 46 മുതൽ തിരുവചനങ്ങൾ. ഒരുവന്റെ വിശ്വാസം ഒരു കുടുംബത്തെ മുഴുവൻ വിശ്വാസത്തിലേക്ക് നയിക്കുന്ന സംഭവമാണ് നമ്മൾ ധ്യാനിക്കുക. കാനായിൽ വെള്ളം വീഞ്ഞാക്കിയ അത്ഭുതത്തിന്റെ പശ്ചാത്തലം ഈ അത്ഭുതത്തിനുണ്ട്. തൻ്റെ മകനെ വന്നു സുഖപ്പെടുത്തണമെന്നാണ് രാജസേവകൻ ആവശ്യപ്പെടുന്നത്. വീണ്ടും എൻ്റെ മകൻ മരിക്കും മുമ്പ് വരണമേ എന്നാണ് അയാളുടെ യാചന. പക്ഷേ യേശു അവിടെ പോകാതെ തന്നെ ആ മകനെ സുഖപ്പെടുത്തുകയാണ്. യേശു പറഞ്ഞ വചനം വിശ്വസിക്കുമ്പോഴാണ് അവൻ്റെ മകൻ സുഖപ്പെടുക. യേശു പറഞ്ഞ വചനവും ചെയ്ത അത്ഭുതങ്ങളിലും അവനെ വിശ്വസിക്കാൻ ഒരുവനെ സഹായിക്കേണ്ടിയിരിക്കുന്നു. ഒരുവൻ്റെ വിശ്വാസം അവൻ്റെ കുടുംബവും സമൂഹവും യേശുവിലുള്ള വിശ്വാസത്തിലേക്ക് വരുവാൻ സഹായിക്കണം. എൻ്റെ വിശ്വാസം കണ്ട് എൻ്റെ കുടുംബവും സമൂഹവും യേശുവിലുള്ള വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നുണ്ടോ? വിശ്വാസത്തിൽ ആഴപ്പെടുന്നുണ്ടോ? അതോ എൻ്റെ ജീവിതം കണ്ട് മറ്റുള്ളവരുടെ വിശ്വാസം നഷ്ടമാവുകയാണോ ചെയ്യുക? നമ്മെ ജീവൻ കർത്താവായ ശംശന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും നീ.